നല്ല നല്ല പോരാ, ഇത് ആ കയ്യിൽ പോരാ. കാരണം നമ്മുടെ ഈ ഒരു സംസ്കൃതിക്ക് കിട്ടിയ ഒരു വരദാനമാണ് കുട്ടി. കാരണം ഇങ്ങനെ അനവധി കുട്ടികളിൽ അനന്തമായ സാധ്യതകളും പ്രതിഭകളൊക്കെ കിടക്കുകയാണ്. നമ്മുടെ ഈ യജ്ഞത്തിൻ്റെയൊക്കെ ഉദ്ദേശം അതൊക്കെ കൊണ്ടുവരാനും അവർക്കൊരവസരം കൊടുക്കാനും അങ്ങനെ നമുക്ക് മാറ്റിയെടുക്കണം. നമുക്കൊരു പാരമ്പര്യമുണ്ട്, പൈതൃകമുണ്ട്, ഒരു ചിരപുരാതന സംസ്കൃതിയുണ്ട്. നമ്മളതൊന്ന് കേരളം വളരെ അകന്നുപോയി. തിരിച്ച് നമ്മൾ അതിലേക്ക് വരികയാണ്. നമ്മൾ വന്നേ പറ്റുള്ളൂ. കാരണം ഈ ഒരു സംസ്കൃതിയാണ് നമ്മുടെ മനസ്സിനെ സമ്പന്നമാക്കുന്നത്, ഐശ്വര്യമാക്കുന്നത്, സ്നേഹവും ഐക്യവും ഒത്തൊരുമ. ഇതല്ലാത്തൊരു സ്നേഹവും ഐക്യവും രാഷ്ട്രീയം കൊണ്ട് പറഞ്ഞാൽ ഉണ്ടാവില്ല. ഇത് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇക്വാലിറ്റി എഴുതി വെച്ചാൽ കിട്ടുന്നതല്ല ഇത്. ഇത് ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. കലകളുടെയൊക്കെ ഉദ്ദേശ്യം അതാണ്. കല പുറത്തേക്ക് വരുന്ന സമയത്ത് അവിടെ ഉണ്ടാക്കുന്നൊരു സ്പന്ദനം അതെല്ലാവരുടെ മനസ്സിൻ്റെ താളക്രമത്തെയും ശരിയാക്കുന്നു, ഒരു സ്നേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ അലയടികൾ ഉണ്ടാക്കുന്നു. ഇപ്പം ഇവിടെ ഭക്തിയും കൂടെ ചേരുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ദൈവീകമായ അനുഭൂതി ഉണ്ടാവും. അത് ഈ കൊച്ചു പ്രായത്തിൽ ഈ കുട്ടിക്ക് സാധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കുറച്ചു നേരത്തേക്ക് നമ്മളൊരു വ്യത്യസ്ത ലോകത്തിലേക്ക് എത്തിക്കാൻ ഈ കുട്ടിക്ക് സാധിച്ചു പറഞ്ഞാൽ അതിനെത്ര അഭിനന്ദനം കൊടുത്താലും മതിയാവില്ല. അനവധി പ്രതിഭകൾ ഇതുപോലെ ഉണ്ട്. എനിക്കിവിടെ ഒരു വേറൊരു കുട്ടി എൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഞാനൊരു സമയം അവളെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അനവധി പ്രതിഭകൾ നമ്മുടെ ഈ നാടിൻ്റെ ഒരു ഐശ്വര്യമാണ്. ധന്യരായ അച്ഛനമ്മമാരെ അഭിനന്ദിക്കുന്നു. അതുപോലെ നമ്മുടെ ശക്തിദാസ് അദ്ദേഹത്തെ പ്രത്യേകം ഗുരുവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലാണ് ആ ഒരു കുട്ടി അത് അഭ്യസിക്കുന്നത്. പക്ഷേ ഈ ചെറുപ്പത്തിൽ തന്നെ ആ ഒരു താളബോധം, ഭക്തി, ലയം, അതിൻ്റെ ആ ആവിഷ്കാരം, എന്തൊരു നാദ സ്വരഭംഗിയിലാണ് ആ കുട്ടി അത് പാടിയിട്ട് നോക്കൂ. അത്രയൊരു സുന്ദരമായിട്ട് അതിനെ ആവിഷ്കരിച്ചത്. നമ്മുടെ ഒരു കൊച്ചനിയത്തി കുട്ടിയുണ്ട്. നല്ലൊരു കൈയ്യടി കൊടുക്കാം.
ഇത്രയും നേരം സോപാന സംഗീതം അവതരിപ്പിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ സോപാന സംഗീതജ്ഞൻ ശ്രീ മാസ്റ്റർ നവനീതിന് ഒരു ഉപഹാരം നമ്മുടെ സ്വാമിജി നൽകുകയാണ്. ഭഗവാന്റെ ചിത്രം ആലേഖനം ചെയ്ത ഒരു ഫോട്ടോ കൊടുക്കുന്നു. കൂടെ വിഷു കൈനീട്ടവും ഉപനിഷത്ത് പുസ്തകവും കൊടുക്കുന്നു. കൂടെ നമുക്കെല്ലാം ഇന്നലെ വിഷ്ണു സഹസ്രനാമം ചൊല്ലിയ കുട്ടികൾക്ക് മുണ്ട് കൊടുത്തിരുന്നു നമ്മുടെ വേണുവേട്ടൻ. വേണുവേട്ടനെ സംബന്ധിച്ചിടത്തോളം കുത്താമ്പുള്ളി റാംസൺസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയാണ്. സർവോപരി നമ്മുടെ ഈ സപ്താഹ സമിതിയുടെ വൈസ് ചെയർമാൻ കൂടിയാണ്. പൈതൃകത്തോടൊപ്പം സഞ്ചരിക്കുന്ന സ്വാമിജിയുടെ സ്വന്തം ആളായ ശ്രീ വേണുവേട്ടൻ നവനീതിന് മുണ്ട് സമ്മാനിക്കുന്നു. ബഹുമാനായ മേജർ രവി അരങ്ങിലെത്തിയിട്ടുണ്ട്. നമുക്ക് അടുത്ത ചടങ്ങ് എത്രയും പെട്ടെന്ന് ആരംഭിക്കേണ്ടതുണ്ട്. മുൻ തീരുമാനപ്രകാരം കൃത്യം 1 മണിക്കൂറാണ് നമ്മുടെ ഈ ഒരു സെഷൻ നമ്മൾ മാറ്റിവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സൈനികരെ ആദരിക്കുന്ന ഈ ഒരു ചടങ്ങ് നമുക്ക് ആരംഭിക്കേണ്ടതുണ്ട്.
പൈതൃകം ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ സ്വാമി ഇടിച്ചേരി നയിക്കുന്ന ഈ ഭാഗവതോത്സവത്തിൽ അടുത്തതായി ദേശാഭിമാന സദസ്സാണ് നടത്തപ്പെടുന്നത്. ദേശാഭിമാന സദസ്സ്.